ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമുക്കിന്നൊരു Evening blog ഉണ്ടല്ലോ. ഇപ്പം സമയം ഏകദേശം ഒരു മൂന്നേ മുക്കാലൊക്കെ ആയി. മൂന്നേ മുക്കാലൊക്കെ ആവുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നേ നാൽപ്പതൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ പാല് വരുന്നത്. അപ്പം ഞങ്ങൾ പാല് മേടിക്കാൻ നിൽക്കുകയാണ്. ആക്ച്വലി എൻ്റെ വണ്ടിയുടെ ടയർ പൊട്ടി ഗൈസ്. അത് കാരണം ഇനിയിപ്പോൾ കടയിൽ പോയി പാല് മേടിക്കൽ നടക്കില്ല. നമ്മുടെ മുറ്റത്ത് പാല് വരും, പക്ഷെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല. അത് കാരണമാണ് എന്ത് നമ്മൾ ക്യാഷായിട്ട് ഞങ്ങൾ എടുത്തു വയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ പാല് മേടിക്കാൻ പാടാണ്. പിന്നെ ഒരു ഗതിയില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാല് പിന്നെ ക്യാഷ് എടുത്ത് വെക്കണമല്ലോ. അങ്ങനെ പാല് വന്നു, ഭയങ്കര വെയിലായിരുന്നേ. അങ്ങനെ ഞാൻ ദേ വന്ന് പാലൊക്കെ മേടിച്ച് വെച്ച് കുറച്ച് നേരം പോയി കിടന്നു. അതിൻ്റെ ഉറക്ക ക്ഷീണമൊക്കെ നല്ല പോലെ എൻ്റെ മോറ മുഖത്ത് കാണാം കേട്ടോ. മൈക്കിൾ ബേബി ഷേ മൈക്കിൾ ബേബി കിടന്നുറങ്ങി. അപ്പോൾ മൈക്കിൾ ബേബി ഉറങ്ങിയ താപ്പിലാണെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ തീർക്കാൻ ഞാൻ വിചാരിച്ചത്. രാവിലെ ഒരു സെക്ഷൻ കഴിഞ്ഞു, അപ്പോൾ ഇനിയിപ്പോൾ വൈകിട്ടാണ്. അപ്പോൾ എന്നും നമ്മുടെ രാവിലെ മോർണിംഗ് റൂട്ടീനും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇന്ന് നമുക്കൊരു Evening blog ആവാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അട ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അടയ്ക്കുള്ള പൊടി കുഴയ്ക്കാനായിട്ട് പൊടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കെറ്റിൽ ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ചൂടുവെള്ളമായി വരുമ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പൊടിയിൽ കുറച്ച് ഉപ്പ് തൂകണം. ഉപ്പിട്ടിട്ട് പിന്നെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് സ്പൂണോണ്ടാണ് നമ്മൾ ഇളക്കാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളി പോവുമല്ലോ. അതിന് വേണ്ടി പിന്നെ അട ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് ഞാൻ പൊടിയൊക്കെ കുഴച്ച് വന്നപ്പോൾ ഇല കീറാനായിട്ട് പോവാനായിട്ട് എനിക്ക് മടി. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഞാൻ ഈ എന്തായിരുന്നു എന്തോ ഉണ്ടയുണ്ടല്ലോ, ഞങ്ങൾ ഉണ്ടാന്ന് പറയും, അത് കൊഴുക്കട്ട അതുപോലത്തെ സാധനം ലാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അടയാണെങ്കിൽ എനിക്ക് മറ്റേ വേവിക്കണ മറ്റേ ഈ സ്റ്റീം ചെയ്തെടുക്കുന്ന അടയുണ്ടല്ലോ, അതെനിക്കിഷ്ടമല്ല. ചുടുന്ന അട ഇഷ്ടം. എൻ്റെ വീട്ടിലൊക്കെ ചുടാറുണ്ട് കേട്ടോ അട, അത് ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ആ മുരി മുരിന്നിരിക്കുന്ന ഭാഗമുണ്ടല്ലോ ചുട്ട് വരുമ്പോൾ, അത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ എന്താണ് അപ്പോൾ പിന്നെ അടയിൽ പരത്താനുള്ള മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒന്നാമത് മടി പിടിച്ചിരിക്കണ ദിവസമാണ്. എന്നാലും പിന്നെ എന്തെങ്കിലും ചെയ്യണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ. സാധാരണ ഞാൻ എന്തെങ്കിലും പാല് മേടിക്കാനൊക്കെ ഈ നേരത്തെ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരാറാണ് പതിവ്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നാളത്തേക്ക് പോക്കൊന്നും നടക്കൊന്നുമില്ല. പിന്നെ ഞാൻ വണ്ടി ശരിയാക്കുന്നില്ല എന്നും വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മുടെ കാറിൻ്റെ ലൈസൻസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പതിയെ എടുത്ത് തുടങ്ങണം. എന്താ വെച്ചാൽ ഭയങ്കര വെയിലാണ് ഒന്നാമത്, ഇവിടെ പോവാനേ പറ്റില്ല ഗൈസ് പുറത്തേക്ക്. ഈ സമയത്തൊന്നും ഒട്ടും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് വെയിലാണ് ഇവിടെ. ബാക്കിയുള്ളിടത്തൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ വെയിൽ. നമ്മൾ സൺസ്ക്രീം ഇതൊക്കെ തേച്ചിട്ടും മോയ്സ്ചറൈസറൊന്നും തേച്ചിട്ടും ഒരു കാര്യമില്ല. ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുറേ വെള്ളം കുടിക്കുക. മൂന്ന് ലിറ്ററോ നാല് ലിറ്ററോ നമുക്ക് എത്ര ലിറ്ററാണോ കുടിക്കാൻ പറ്റുന്നത് അത്രയ്ക്ക് മാക്സിമം നമുക്ക് വെള്ളം കുടിക്കാൻ നോക്കാം. ഞാൻ മാക്സിമം ഒരു ഒന്നര ലിറ്ററെങ്കിലും ഡെയിലി ഒപ്പിക്കാൻ നോക്കൂട്ടോ. ഒന്ന് രണ്ടൊക്കെ എങ്ങനെയെങ്കിലും എത്തിക്കാൻ നോക്കൂട്ടോ ഡെയിലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മളേ തളർന്നു പോലെ പോണ പോലെ തോന്നും.
അത്രയ്ക്ക് ചൂടാണ് ഇവിടെ. അപ്പോൾ ദേ കെറ്റിലിൽ വെള്ളം ചൂടൊക്കെയായി, അതിട്ട് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് സ്പൂൺ കൊണ്ട് ഞാൻ കുഴച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ചൂടാറുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇതുപോലെ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളമാക്കി വയ്ക്കും. എന്നിട്ട് കൈ കൊണ്ട് കുഴയ്ക്കും. കൈ കൊണ്ട് കുഴയ്ക്കുമ്പോൾ നമുക്ക് കൈക്ക് ഇപ്പോൾ നല്ലപോലെ ചൂട് തോന്നുകയാണെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ മുക്കി, ഈ തണുത്ത വെള്ളത്തിൽ മുക്കിയാൽ മതിയല്ലോ നമ്മുടെ കൈ, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഈ ഞാൻ നാളികേരമൊക്കെ ചിരകി വെച്ചു. ഇനി അതിൽ പഞ്ചസാര എടുത്തോണ്ടരാണ്. പഞ്ചസാര ഇടാൻ മമ്മിക്ക് പഞ്ചസാര ഇടാത്തതാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് പഞ്ചസാര ഇട്ടതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ജീരകം എടുത്തോണ്ട് വന്നു. പിന്നെ ഞാൻ ആലോചിച്ചിരിക്കുന്നത് ജീരകം ഇടോ ഇല്ലയോ എന്നുള്ളതാണ്. ഏലക്കായ ഇടുമെന്ന് എനിക്കറിയാം, ജീരകം ഇടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. കുറേ നാളായി ഞങ്ങൾ ഉണ്ടാക്കിയിട്ട്. ഇടയ്ക്ക് ഇവിടെ ഗോതമ്പൊക്കെ വെച്ച് ഉണ്ടാക്കാറുണ്ട്, പിന്നെ അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല. അങ്ങനെയാണ് ഒരു തോറ്റത്തിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഗ്യാസ് അടുപ്പിൽ, സോറി, നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൽ ഇത് ചൂടാക്കാനും വെച്ചു. ബാക്കിയുള്ളതിൽ പാല് എന്താണ് ഇതാക്കാനും വെച്ചു കേട്ടോ. മൈക്കിൾ ബേബിക്ക്, സോറി, നമ്മൾക്ക് ചായക്കുള്ളതാട്ടോ വെച്ചേ, മൈക്കിൾ ബേബിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ചായ ആയി, ചായ ഇങ്ങി അരിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ചായ അരിച്ച് പിന്നെ നമുക്ക് പറയണ്ടല്ലോ, ഒരു കപ്പിൽ അപ്പുറത്തെ കപ്പിക്ക് ഒഴിച്ച്, അതുപോലെയാണ് എനിക്കിങ്ങനെ എപ്പോഴും ഈ ചായ ഇങ്ങനെ ഒരു കപ്പിൽ നിന്ന് അപ്പുറത്തെ കപ്പിക്ക് നമ്മളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കില്ലേ, എന്നിട്ട് ആ പത വരുമ്പോൾ നമ്മൾ കുടിക്കണ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാ ബേസിക്കലി ഞാനൊരു ചായ ലവറാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലെ അമ്മയായാലും ഇവിടെ ആയാലും മമ്മി ആയാലും ചായയൊക്കെയാണ്. പക്ഷേ ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും കാപ്പിക്കാരാ. പപ്പയായാലും എബി ആയാലും എല്ലാവരും കാപ്പിക്കാരാ. അങ്ങനെ ഫൈനലി എൻ്റെ ഉണ്ടയ്ക്ക്, ഉണ്ടയ്ക്കല്ലല്ലോ ഇത്, എൻ്റെ ഉണ്ടയായി. അങ്ങനെ ഞങ്ങളതൊക്കെ എടുത്ത് കഴിച്ച് അതിൻ്റെ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വെച്ചു. കുറേ ദിവസമായിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, എന്താണ് ഇത് മൊത്തം ഓർഗനൈസ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അവരൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം പണിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചെടി നമുക്ക് പാലനവും ഇങ്ങനെ കാര്യങ്ങളാണ് പോകുന്നത്. പിന്നെ എൻ്റെ പച്ചക്കറി മൊത്തം കോഴി കൊത്തി തിന്നു ഗൈസ്, അതിലേക്ക് നല്ല വിഷമമുണ്ട്. അപ്പം ഇനിയിപ്പോൾ അത് ചെയ്യാനുള്ള പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് ഞാനിപ്പോൾ. ഇവിടെയും കുറേ ചെടികളൊക്കെ എന്ത് ചെയ്തു, നമ്മുടെ കോഴിയൊക്കെ വന്നിട്ട് കൊത്തി തിന്ന് ഏകദേശം തീരുമാനമായിട്ട്. ഇപ്പോൾ ഇവിടെ എന്താ കോഴിക്ക് കോഴി ഇപ്പോൾ നമുക്ക് കുറേ ആയി കുറേ ആയപ്പോൾ അതിനുള്ള തീറ്റ വെക്കുന്നില്ല. അത് കാരണം എൻ്റെ ചെടികളൊക്കെ എടുത്ത് തിന്നുകൊണ്ടിരുന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കോഴിക്കുട്ടന്മാർ. പിന്നെ എബി വരുമ്പോൾ നമ്മൾ ചോദിക്കും, ഒരു കോഴീനെ ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിക്കും. ഇവിടുത്തെ കോഴികൾ മൊത്തം ലിബിയുടെയും പപ്പയുടെയാണ് കേട്ടോ. ലിബി എന്ത് ചെയ്താലും ലിബിയുടെ കോഴീനെ കൊല്ലാൻ സമ്മതിക്കില്ല, പപ്പ പപ്പയുടെ കോഴീനെയും കൊല്ലാൻ സമ്മതിക്കില്ല. എബിക്കാണെങ്കിൽ ലിബി വളർത്താനും എബി കഴിക്കാനും എന്നുള്ള പോലെയാണ് കേട്ടോ. പിന്നെ അതേ അങ്ങോട്ടും ഇങ്ങോട്ടും ചെടിച്ചട്ടികളൊക്കെ മാറ്റി വെച്ചോണ്ടിരിക്കുക കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞല്ലോ, വെയിലാണ് ഒന്നാമത്. അത് കാരണം തന്നെ ചെടികളൊക്കെ മൊത്തം വാടിപ്പോയി തീർന്നു തുടങ്ങി. പിന്നെ ഇത്രയും ദിവസം അവരൊക്കെ ഉള്ള കാരണം ഒന്നിനും സമയം കിട്ടാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളിതൊന്നും ചെയ്യാഞ്ഞതൊക്കെ. ഇനിയിപ്പോൾ ഇനി അവരൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് നേരമൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് മൊത്തം ശരിയാക്കി എടുക്കണം.
എബിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയും ഇതും മുറ്റത്തും ഇതൊക്കെ കാ സാറിതൊന്നും ചെയ്യാറില്ല. പക്ഷേ എന്താണ് സാറിനെല്ലാം ചെയ്യാൻ കാണാനായിട്ട് ഇഷ്ടമാണ്. സാറിന് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിലും കേട്ടോ. അങ്ങനെ ദേ ബാക്കിയുള്ള പണികളിലും ഈ സൈഡൊക്കെ അടിച്ചു വാരി ഇത് മൈക്കിൾ ബേബിയുടെ കളിപ്പാട്ടങ്ങളാണ് മൊത്തത്തിലുള്ളത്. അപ്പം ഞാൻ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പള്ളി പെരുന്നാളൊക്കെ പോയപ്പോൾ കുറേ കളിപ്പാട്ടങ്ങൾ വാങ്ങി കൊടുത്തിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഇതെടുത്തിട്ട് ഞാൻ ആ സൈഡിലേക്ക് ഇപ്പോൾ നമ്മൾ അടിച്ചു വാരി സൈഡിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഈ ചെടിച്ചട്ടികളൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും ഈ ചെടിയുടെയൊക്കെ ശോചനീയാവസ്ഥ. അത്രയ്ക്ക് എന്താണ് എല്ലാ ഇലയൊക്കെ പൊഴിഞ്ഞ് അത്രയ്ക്ക് ചൂടാണ് കേട്ടോ ഇവിടെ. ചൂട് ആർക്കും താങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ് ഇപ്പോൾ ഇവിടെ. കാരണം തന്നെ ഈ ചെടികളൊക്കെ ഇനി സംരക്ഷിച്ച് നന്നാക്കി കൊണ്ടുവരണം എന്നുള്ളതാണ് എനിക്ക് ആഗ്രഹം. പിന്നെ ഒരു ഇച്ചിരി നല്ല പോലെ ഒന്ന് എല്ലാം ഓർഗനൈസ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ പ്രാവശ്യത്തെ അല്ല കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ പുൽക്കൂട് വെച്ചതിൻ്റെ പണികളൊന്നും തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഇങ്ങ് എടുത്ത് മാറ്റണം, അവിടെയൊക്കെ ഇങ്ങ് വൃത്തിയാക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വീട് പണിയുടെ സമയത്ത് എന്താണ് കുറച്ച് പലക നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ പലക എടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്ത് ഈ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഈ ചെടിച്ചട്ടികൾ വെക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ ഇരിക്കാൻ ഇത് കാണാനും നല്ല രസമാണ്. അത് മാത്രമല്ല നമുക്കൊരു ചെറിയൊരു സ്ഥലത്ത് തന്നെ നമുക്ക് ഒരുപാട് ചെടി ചെടികൾ നമുക്കിങ്ങനെ കൊള്ളിക്കാനും പറ്റില്ല, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിരിക്കണോണ്ട്. അങ്ങനെ ഞാൻ ആ അപ്പുറത്തെ ആ ഒരു സൈഡിലും ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ ചൂടധികം വരുന്നില്ല, എല്ലാം അങ്ങനെ ഇരിക്കണ കാരണം അതൊക്കെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ഞാൻ കൂടുതലും വെക്കാറ്. അപ്പം ഈ സൈഡിലേക്ക് ഇതൊക്കെ മാറ്റി ഇങ്ങ് വെച്ച് മൊത്തം ഓർഗനൈസ് ചെയ്ത് വരണം. സമയം ഇപ്പം ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞു കേട്ടോ. ആറ് മണി കഴിഞ്ഞ് ആറരയൊക്കെ ആയിട്ട് തോന്നിട്ട്. അങ്ങനെ മൈക്കിൾ ബേബി എഴുന്നേറ്റ് ആ പാൽ കുടിയൊക്കെ കഴിഞ്ഞ ആൾ വന്നു. ഇതിനിടയിൽ മൈക്കിൾ ബേബി എഴുന്നേൽപ്പിക്കാനും പാൽ കുടിക്കാനും ഇതിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഈ സൈഡിലുള്ള ചെടികളൊക്കെ മാറ്റാൻ കേട്ടോ. ചെടികളൊക്കെ മാറ്റാൻ വെച്ച് കഴിഞ്ഞാൽ ഈ വെയിൽ കാരണം ഒന്നും ചെടികൾക്കൊന്നും താങ്ങുന്നില്ല. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു എന്ന് പറഞ്ഞാലും കാര്യമില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ പരിപാലിച്ച് ശരിയാക്കി കൊണ്ടുവരണം. പറയാനില്ലല്ലോ, എബി സാറിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ സാറിന് എന്നും പരാതി, ചെടികളൊന്നുമില്ല, എല്ലാം പോയി എല്ലാം പോയി എല്ലാം പോയിന്ന്. ഒന്നാമത് നമുക്ക് നേരം കിട്ടാറില്ല ഇതൊന്നും നോക്കാനായിട്ട് കേട്ടോ. പിന്നെ എനിക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ സാധനം ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് ഞാൻ ക്രിസ്മസ് ട്രീ ഇവിടെ വെച്ചാൽ ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം തിരിച്ച് റിട്ടേൺ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആകെ വാടി ചീത്തയായിരുന്നു. ഇത് എബി തൃശ്ശൂരിൽ നിന്ന് പ്രജിഷേൻ്റെ അവിടെ നിന്നാണ് കൊണ്ടുവന്നതൊക്കെ കേട്ടോ. എബിക്ക് ചെടികളൊക്കെ മേടിക്കാനും ഇതൊക്കെ വെക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പരിപാലനം സാറിന് ഇഷ്ടമല്ല. അതൊക്കെ നമ്മുടെ തലയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാറിന് ചെയ്ത് കൊടുക്കണം.
പിന്നെ ദേ ചെടികളൊക്കെ അങ്ങനെ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് നേരം നമുക്ക് വെള്ളം നനച്ചാലാണ് ഇവർക്ക് പിടിച്ചിരിക്കാനൊക്കെ ഈ ചൂടിന് പറ്റുള്ളൂ. പിന്നെ ഈ നേരത്തെ എന്തുകൊണ്ടാണ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ തന്നെയാണ് കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മണിയൊക്കെ ആവണം നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ, ചൂടൊന്ന് അടങ്ങിയിട്ട്. അല്ലാണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. പിന്നെ മൊത്തം ഈയൽ വന്നു തുടങ്ങിയിട്ട് ഞാൻ മൊത്തത്തിൽ ലൈറ്റ് ഇട്ടപ്പോൾ അത് കാരണം ലൈറ്റ് ഫുള്ള് ഓഫ് ചെയ്ത് പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി. മൈക്കിൾ ബേബിക്ക് ഒരു മാഗി ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ സ്വന്തമായിട്ട് കഴിച്ച കാരണം നിലത്ത് ഫുള്ളും പോയി. ബാക്കി അത് പൂച്ചക്കുട്ടികൾക്ക് കഴിക്കാനുള്ള യോഗമാണ് ഉണ്ടായത്. പിന്നെ ദേ ഞങ്ങളിപ്പോൾ ഈ ലവ് അണ്ടർ കൺട്രക്ഷൻ കൺസ്ട്രക്ഷൻ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് ഇന്നലെ അത് റിലീസായി, കുഴപ്പമൊന്നുമില്ല. എന്താണ് ഫസ്റ്റ് രണ്ട് മൂന്ന് എപ്പിസോഡ് ഇത്തിരി ലാഗാണെങ്കിലും പിന്നെ ഓക്കെയാണ്. പിന്നെ ദേ മൈക്കിൾ ബേബി വന്ന് നിൽക്കട്ടോ ഗ്യാസിൻ്റെ അടുത്ത്. ഞാൻ വേഗം മാറ്റിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടു. യൂസേജ് കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ സിലിണ്ടർ ആയാലും ഓഫ് ചെയ്തിടും. ഇവനിടയ്ക്ക് വന്ന് ഗ്യാസ് ഇപ്പോൾ തുറന്നിടുന്നൊരു അസുഖമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ലോക്കിങ്ങിൻ്റെ എന്തെങ്കിലും സിസ്റ്റം അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തണം. പിന്നെ വൈകിട്ടൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് മടിയായി, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ, എന്തുണ്ടാക്കാന്നൊക്കെ വെച്ചിരുന്നപ്പോൾ പറഞ്ഞു മുട്ട ഓംപ്ലേറ്റ് അടിക്കാം എന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ മുട്ട ഓംപ്ലേറ്റും ചോറും കഴിക്കാമല്ലോ എന്ന് വെച്ചാൽ അവരുണ്ടെങ്കിൽ ഞങ്ങളങ്ങനെ ഒന്നും ഉണ്ടാക്കലോ കാര്യങ്ങളൊന്നുമില്ല. ഭക്ഷണം കഴിക്കുന്നത് തന്നെ ഭാഗ്യം എന്നുള്ള, ചിലപ്പോൾ ഒരു നേരം ചിലപ്പോൾ രണ്ട് നേരം അങ്ങനെയൊക്കെ കഴിക്കലും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ദേ മമ്മിക്കുള്ളത് ഞാൻ ഉണ്ടാക്കി. മമ്മിക്ക് ഓംപ്ലേറ്റ്, മൈക്കിൾ ബേബിക്ക് ഓംപ്ലേറ്റ്, എനിക്ക് മറ്റേ നമ്മൾ എന്താണ് ചിക്കി, ഞങ്ങളവിടെ പറയാറുള്ളത് സവാളയൊക്കെ ചിക്കി പൊക്കി സവാളയൊക്കെ ഇട്ട് ചിക്കി അങ്ങനെയുള്ള സാധനമാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ മുളക് അരിഞ്ഞിടാൻ മറന്നു. അപ്പോൾ കുറച്ച് കുരുമുളകൊക്കെ ഇട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറയാനായിട്ട്. പിന്നെ എന്താണ് കുറേ ഞാനിപ്പോൾ ഒന്നരാടം ഒന്നരാടമൊക്കെയാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. എന്നും വീഡിയോ ഇടലൊന്നും നടക്കണമെന്നില്ല, എന്തോ നടക്കണില്ല. അങ്ങോട്ട് എഡിറ്റിങ്ങും പിന്നെ ഉറക്കമൊന്നും ശരിയാവുന്നില്ല രാത്രി ഇരുന്ന് എഡിറ്റ് ചെയ്യണ കാരണം ഒക്കെ ആയിട്ട്. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ടെൻഷനും കാര്യങ്ങളും. പിന്നെ അവരിവിടെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ്. അവിടെ ഭയങ്കര മഞ്ഞും കാര്യങ്ങളൊക്കെയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ അവിടെ കഷ്ടപ്പെടുന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ സവോള അരിഞ്ഞ് അതിലേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട്, തൃശ്ശൂരുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് എനിക്ക് ഞാനുണ്ടാക്കുന്നത് ഇഷ്ടമല്ല, പക്ഷേ എൻ്റെ വീട്ടിൽ അച്ഛനുണ്ടാക്കും അടിപൊളിയായിട്ട് ഈ ഒരു സാധനം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ലാസ്റ്റ് ഫൈനലി നമുക്കിതുപോലെ കേട്ടൊക്കെ വരും സാധനം. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ആരും ഇത് കഴിക്കാറില്ല, കാരണം എനിക്ക് മാത്രമുള്ളത് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ ചോറൊക്കെ ചൂടാക്കി അതും ഊറ്റി ഞങ്ങളിതൊക്കെ കഴിച്ച് ലാസ്റ്റ് ഫൈനലി നമ്മളെന്താണ് കിടക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ ഞാനും മൈക്കിൾ ബേബിയും കൂടി കിട.